പടച്ചോനെ, പടച്ചോനെ,
ഒരു പെണ്ണിന്റെ ശബ്ദമാണല്ലോ കേട്ടത്.
ഏയ് പടച്ചോനെ, ഏയ്
എന്താ വിളിച്ചത്? പടച്ചോനെ എന്ന്.
യാഹൂ! തിരിച്ചറിവ് കിട്ടി. ദേ, നിങ്ങളുടെ പണ്ടാരക്കാലി മോൾക്ക് തിരിച്ചറിവ് കിട്ടി. എന്റെ ഇരട്ട പേര് വിളിച്ചു, വന്നെടുത്തോണ്ട് പോ.
എല്ലാം പടച്ചോനെ. കാരുണ്യവാനായ അള്ളാഹു ദേവി, പഴനിമല ആണ്ടവാ, മൂകാംബികേ നാഥ, സർവചരാചരങ്ങളെയും പടച്ച കൈലാസവാസ വിഷ്ണു, ഈ കുടുംബത്തിന് നിത്യശാന്തി നൽകണമേ.
തിരിച്ചറിവ് കിട്ടി. ഇന്ന് എന്നെ കൊണ്ടോണ്ടോ?
എന്റെ യേശു ഗുരുവായൂരപ്പ, അമ്മേ ഗണപതി മാതാവേ, ഹരഹരോ ഹരഹര, ഹല്ലേലൂയ, സ്തോത്രം സ്തോത്രം സ്തോത്രം.
ദൈവങ്ങൾക്ക് ഇങ്ങനൊരു കോമ്പിനേഷനോ?
എന്റെ ഭർത്താവിനും മക്കൾക്കും ആയുസ്സും ഐശ്വര്യവും നൽകി കാക്കണമേ. ആമേൻ. പഠിച്ചോനെ. എല്ലാരും എന്താ നോക്കി നിൽക്കണേ? ഹോ, സ്വസ്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ സമ്മതിക്കില്ലാച്ചാലോ? നിങ്ങൾക്ക് ഇവിടെ എന്താ കാര്യം? അത് വരുന്ന് പഠിച്ചേ. അടുത്ത വീട്ടിൽ എന്താ നടക്കണെന്ന് എത്തി നോക്കുക. വന്നോളൂ ഓരോന്നുങ്ങള്. നാശം.